Hi friends, welcome back to Mazhathulli Creations. ഇന്നാണ് അർച്ചനയുടെ കുഞ്ഞിൻ്റെ നൂലുകെട്ട് ചടങ്ങ്. അതിനുവേണ്ടിയുള്ള ഫോട്ടോഷൂട്ട് നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് അർച്ചന പറയുന്നത്, ഇനിയിപ്പോൾ ചടങ്ങ് കഴിഞ്ഞിട്ട് മതി ഫോട്ടോഷൂട്ട്. അനഘയും കൂട്ടി അമ്പലത്തിലേക്ക് പോകാൻ തുടങ്ങുകയാണ് അർച്ചന. ഇപ്പോഴോ ഇത് കഴിഞ്ഞിട്ട് പോയാ പോരെ എന്ന് അനഘ ചോദിക്കുമ്പോൾ പോരാ, ഇപ്പോൾ തന്നെ പോണം എന്ന് പറഞ്ഞ് ആതിരയുടെ കയ്യിൽ കുഞ്ഞിനെ കൊടുക്കുകയാണ് അർച്ചന. എടുത്തേ കുറച്ച് ഫോട്ടോഷൂട്ടും കൂടി എടുത്തിട്ട് എന്ന് പറയുമ്പോൾ നിന്റെ ഒരു ഫോട്ടോ മിണ്ടി പോകരുത് എന്ന് പറഞ്ഞ് അർച്ചന പോകുന്നു. അവർ പോയ സമയം സേതു സന്ദീപിനോട് പറയുന്നുണ്ട്, നിന്റെ ഐഡിയ അർച്ചനയ്ക്ക് തീരെ മനസ്സിലായില്ല, നടക്കട്ടെ എന്ന് പറഞ്ഞ് സേതു ചിരിച്ചു കൊണ്ടുപോയി. ചമ്മി നിൽക്കാണ് സച്ചി. ഇതേ ദിവസം തന്നെയാണ് അവന്തികയുടെ അച്ഛൻ്റെ ചിതാഭസ്മം നിമജ്ജനം ചെയ്യുന്ന ദിവസം. അതിനുവേണ്ടി അതെല്ലാം റെഡിയാക്കി കഴിഞ്ഞിരിക്കുന്നുണ്ട്. അവന്തിക പറയുന്നു, അവന്തിക പറഞ്ഞിരിക്കുന്നുണ്ട് മൂർത്തിയോട് അർച്ചനയും ഇവിടെ കൊണ്ടുവരാൻ. എല്ലാം മൂർത്തിയാണ് ഏറ്റിരിക്കുന്നത്. അനിരുദ്ധൻ പറയുന്നുണ്ട്, മൂർത്തി എന്തായി എന്ന് ഫോണിലൂടെ വിളിച്ച് ചോദിക്കുമ്പോൾ അവിടെ എത്തിയെന്നാണ് പറയുന്നത്. ഒരു കാരണവശാലും പാളിപ്പോകരുത്, ശരി ഞങ്ങൾ അവിടെ വെയിറ്റ് ചെയ്യാം, നീ അങ്ങോട്ട് വന്നാൽ മതി എന്ന് അനിരുദ്ധൻ പറഞ്ഞു. ഒരു സംശയവും വേണ്ട, മൂർത്തി അവളെ പൊക്കി അവിടെ എത്തിച്ചിരിക്കും എന്ന് അനിരുദ്ധൻ പറഞ്ഞു. അമ്മാവ ചിതാഭസ്മം എടുക്ക് എന്ന് അവന്തിക. ഞാനോ എന്ന് അനിരുദ്ധൻ ചോദിക്കുന്നു. അല്ല, ഞാൻ തന്നെ എടുക്കാം എന്ന് പറയുകയും അനിരുദ്ധൻ മനസ്സിൽ വിചാരിക്കുന്നു, ഇവൾ ഇനി എന്നെ കൊണ്ടെടുപ്പിക്കുന്നത് എന്തെങ്കിലും പണി കിട്ടാനാണോ? എന്താ അമ്മാവ മനസ്സിൽ വിചാരിക്കുന്നത് എന്ന് അവന്തിക ചോദിച്ചു. എടുക്കൂ എന്ന് പറയുന്നുണ്ട്. ആദ്യം ഒന്ന് മടിച്ചു നിന്നതിന് ശേഷം അനിരുദ്ധൻ ആ ചിതാഭസ്മം എടുത്തു. മോള് തന്നെ പിടിക്കേ എന്ന് അനിരുദ്ധൻ ഒന്നുകൂടി പറയുന്നു. അങ്ങനെ അവന്തികയുടെ കയ്യിലേക്ക് കൊടുക്കുകയാണ്. എനിക്ക് സഹിക്കാൻ കിട്ടുന്നില്ല മോളെ, ഇന്നെങ്കിലും എൻ്റെ അളിയൻ്റെ ആത്മാവിന് മോക്ഷം കിട്ടിയാൽ മതിയായിരുന്നു എന്ന് അനിരുദ്ധൻ പറയുന്നുണ്ട്. ഇന്ന് എല്ലാം ശരിയാകുമെന്ന് അവന്തിക പറയുന്നുണ്ട്. അനിരുദ്ധൻ മനസ്സിൽ വിചാരിക്കുന്നു, ഈ ചാരവും വാരിപ്പൊതിഞ്ഞ് ഇവൾ നടക്കാൻ തുടങ്ങിയിട്ട് എത്ര നാളായി, ഇന്നെങ്കിലും നടന്നാ മതിയായിരുന്നു. പോകാം അമ്മാവ എന്ന് അവന്തിക പറഞ്ഞിട്ടുണ്ട്. ഈ സമയം തന്നെ മൂർത്തി അനിരുദ്ധനെ വിളിച്ചു. കാര്യങ്ങളൊക്കെ അവർ തമ്മിൽ സംസാരിക്കുന്നുണ്ട്. മോളെ, ഒരു പ്രശ്നമുണ്ട് എന്ന് അനിരുദ്ധൻ പറഞ്ഞു. ഈ സമയത്ത് ക്ഷേത്രത്തിലേക്ക് വന്നിരിക്കുകയാണ് അർച്ചനയും അനഘയും. മൂർത്തി കാറുമായി അവിടെ എത്തി. ഇതേസമയം അവന്തിക ചിതാഭസ്മവുമായി ചടങ്ങ് നടക്കുന്ന സ്ഥലത്തേക്ക് എത്തിയിരിക്കുന്നുണ്ട്. അവിടെ തിരുമേനി എല്ലാ കാര്യങ്ങളും ചെയ്തു. അനിരുദ്ധനും കൂടെ തന്നെയുണ്ട്. മൂർത്തിയെ കണ്ടില്ലല്ലോ അമ്മാവ എന്ന് ചോദിക്കുമ്പോൾ അനിരുദ്ധൻ പറയുന്നു, അവൾ വരും. എൻ്റെ അച്ഛൻ്റെ ആത്മാവിനെ ശാന്തി കിട്ടുന്ന സമയത്ത് അവളാണ് സാക്ഷി, അവൾ ഇവിടെ കാരണം എന്നൊക്കെ അവന്തിക ഇങ്ങനെ പറയുന്നുണ്ട്. ഇനി ദേഹം ശുദ്ധിയാക്കി വരാൻ തിരുമേനി അവന്തികയോട് പറഞ്ഞു. ദേഹം ശുദ്ധിയാക്കിയതിനു ശേഷം വസ്ത്രത്തിന് മുകളിലൂടെ ഇത് ധരിച്ചോളൂ എന്ന് പറഞ്ഞ് ഒരു തുണി കൊടുക്കുന്നു.
അവന്തിക അതുമായി കുളത്തിലേക്ക് ഇറങ്ങുന്നു. ഈ സമയം സേതു കുഞ്ഞിനെ എടുത്ത് ലാളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആതിരയും അവിടേക്ക് വന്നു. കമലയും ആൾ കമലയും അനൂപും മീരയും അവിടേക്ക് വന്നിരിക്കുന്നുണ്ട് കുഞ്ഞുങ്ങൾക്കുള്ള സമ്മാനവുമായി. അച്ചു എവിടെ പോയെന്ന് കമല ചോദിക്കുന്നു. അച്ചു ചേച്ചിയും അനഘയും അമ്പലത്തിലേക്ക് പോയി ഇപ്പൊ വരുമെന്ന് ആതിര പറഞ്ഞു. ഈ സമയത്താണോ അമ്പലത്തിൽ പോകുന്നത്? ചടങ്ങ് തുടങ്ങാറായില്ലേ എന്ന് കമല. അതിന് അമ്പലത്തിലേക്ക് അധിക ദൂരമില്ല, ഈ തൊട്ടടുത്താണ്. നമ്മുടെ ഗേറ്റിൽ നിന്ന് വിളിച്ചാൽ കേൾക്കുന്ന ദൂരമേ ഉള്ളൂ എന്ന് സേതു. എന്താ മോൾക്ക് പേരിടുന്നത്, എന്തെങ്കിലും തീരുമാനിച്ചോ എന്നൊക്കെ കമല ചോദിക്കുമ്പോൾ സേതു പറയുന്നു, അർച്ചന മോൾക്കൊരു പേര് കണ്ടെത്തിയിട്ടുണ്ട്. കമല കുഞ്ഞിനെ മേടിച്ചു. നഷ്ടങ്ങൾ ഒരുപാടുണ്ടായെങ്കിലും ഇപ്പോൾ മനസ്സ് നിറച്ച് സന്തോഷമുണ്ടെന്ന് സേതുമാധവൻ പറഞ്ഞു. നഷ്ടപ്പെട്ടതൊക്കെ തിരിച്ചു തരും എന്ന് കമലയും പറയുന്നുണ്ട്. വീണ്ടും അവന്തികയെ കാണിക്കുന്നു. തിരുമേനി അവിടെ ഇരുന്ന് പൂജ ചെയ്യുകയാണ്. തുടർന്ന് അർച്ചനയുടെ വീട്ടിൽ അവിടെ ഒരു തിരുമേനി വന്ന് സേതുവിനോട് പറയുന്നുണ്ട് മുഹൂർത്തം ആവാറായി എന്ന്. അർച്ചന ഇപ്പൊ വരും എന്ന് സേതു അദ്ദേഹത്തോടും പറയുന്നു. നന്ദൻ ഇതുവരെ റെഡിയായില്ലേ എന്ന് സന്ധ്യയോട് ചോദിക്കുന്നു. നന്ദൻ നന്ദേട്ടൻ റെഡിയാവുകയാണ്, ഇപ്പൊ വരുമെന്ന് സന്ധ്യ. അർച്ചന എന്താ ഇത്രയും ലേറ്റ് ആകുന്നത്, മോളൊന്ന് വിളിച്ചു നോക്കിയെന്ന് സേതു പറയുമ്പോൾ സന്ധ്യ വിളിച്ചു നോക്കുകയാണ്, പക്ഷേ കിട്ടുന്നില്ല. ക്ഷേത്രത്തിനകത്തായിരിക്കുമെന്ന് സന്ധ്യ. എന്നാ പിന്നെ ഞാൻ പോയി വിളിച്ചുകൊണ്ട് വരാമെന്ന് സച്ചി പറയുമ്പോൾ സേതു പറയുന്നു, വേണ്ട, നേരത്തെ നടത്തിയ ആ ഫോട്ടോഷൂട്ടിന്റെ പ്ലാനിങ് എല്ലാം അവൾക്ക് മനസ്സിലായതാ, ഇനി അതും കൂടി വേണ്ട. അതുകൊണ്ട് അവള് അനഘയും വിളിച്ച് അമ്പലത്തിലേക്ക് പോയത്. എടാ, ഭാര്യയും ഭാര്യയുടെ പിണക്കം മാറ്റാനുള്ള വഴി ഇതൊന്നുമല്ല എന്ന് സേതു പറയുമ്പോൾ സന്ധ്യ പറയുന്നു, അത് സന്ദീപിന്റെ ഐഡിയ ആയിരുന്നു, എന്നിട്ട് പിണക്കം മാറിയോ, പൊളിഞ്ഞു പോയതല്ലേ എന്ന് സേതു. അവളുടെ പിണക്കം ഞാൻ മാറ്റിക്കോളാമെന്ന് സച്ചി. അവളോട് സത്യസന്ധമായി പെരുമാറിയാൽ മതി, അവളുടെ പിണക്കങ്ങളൊക്കെ മാറിക്കോളുമെന്ന് സേതുമാധവൻ പറഞ്ഞു. അർച്ചനയെ വീണ്ടും സന്ധ്യ വിളിക്കുന്നുണ്ടെങ്കിലും കിട്ടുന്നില്ല. ഇവളിത്രയും താമസിക്കുന്നത് എന്താ, നൂല് കെട്ടുന്ന സമയമായെന്ന് അവൾക്കറിയില്ലേ എന്ന് സേതു പറയുന്നുണ്ട്. അച്ഛൻ്റെ ടെൻഷൻ കൊണ്ടാണ് അവൾ ഇപ്പൊ വരുമെന്ന് സന്ധ്യ. വീട്ടിന്റെ ഉമ്മറത്തിന്റെ ഉമ്മറപ്പടിയുടെ ഭാഗത്ത് പോയി നോക്കുകയാണ് സച്ചി അർച്ചനയെ. അവന്റെ ദേഹം ശുദ്ധിയാക്കി പറഞ്ഞ ആ വസ്ത്രം ഉടുത്തുകൊണ്ട് അവിടേക്ക് കയറി വരുമ്പോ മൂർത്തിയും ടീമും അവിടെ എത്തിയിരിക്കുന്നു. അവന്തിക സന്തോഷത്തോടെ മൂർത്തിയുടെ അരികിലേക്ക് വന്നിട്ട് പറയുന്നു, ആ കാറിലേക്ക് നോക്കിയിട്ട് പറയുന്നുണ്ട്, ആഹാ, എൻ്റെ അനിയത്തി ഉണ്ടല്ലോ. മൂർത്തി രണ്ടിനെയും ഇങ്ങോട്ട് ഇറക്കിക്കോളാൻ പറയുന്നുണ്ട്. അങ്ങനെ അർച്ചനയും അനഘയും അവിടേക്ക് ഇറങ്ങുന്നുണ്ട്. രണ്ടുപേരുടെയും കൈകൾ കെട്ടിയ അവസ്ഥയിലായിരുന്നു. ഒരു കെണിയിൽ രണ്ടിരകൾ. കൊള്ളാം മൂർത്തി, അർച്ചനയ്ക്ക് വേണ്ടി വെച്ച കെണിയിൽ ഇവളും കൂടി വന്നപ്പെടുമെന്ന് ഞാൻ തീരെ പ്രതീക്ഷിച്ചില്ല.
ഈ ചടങ്ങ് നീ കാണുന്നത് അച്ഛന് തീരെ ഇഷ്ടപ്പെടില്ല. എന്നാലും ഒരു കാഴ്ചക്കാരിയായി ഇവളുടെ കൂടെ എൻ്റെ ഒരു ശത്രുവും കൂടി ഉള്ളത് എനിക്ക് ഇഷ്ടമാണെന്ന് അവന്തിക പറയുമ്പോൾ അനഘ പറയുന്നു, നിങ്ങൾക്ക് തെറ്റി. ഈ ചടങ്ങിൽ ഞാനും കൂടി ഉണ്ടാകണം എന്നുള്ള കാര്യം ദൈവത്തിന്റെ നിയോഗമായിരുന്നു. അതുകൊണ്ടാണ് അർച്ചനയോടത്തിയോടൊപ്പം എന്നെയും പിടിച്ചോണ്ട് വന്നത് ഇവർ. മൂർത്തി, എൻ്റെ അച്ഛന്റെ കർമ്മങ്ങൾ നടത്തുന്നതിന് ഇവർ രണ്ടുപേരും ഇവിടെ നിന്ന് സാക്ഷികളാകണം. ഒന്നുമില്ലെങ്കിലും നിനക്ക് ജന്മം നൽകിയ ആളിന്റെ ആത്മാവിന് മോക്ഷം കിട്ടുന്ന ചടങ്ങല്ലേ? ഇവിടെ നിന്ന് കാണ്. ഇവിടെ നിന്ന് ഞാൻ കർമ്മങ്ങൾ ചെയ്യുന്നത് നീ കാണുക മാത്രമേ ചെയ്യാവൂ. അച്ഛന്റെ ആത്മാവിന് മോക്ഷം കിട്ടണമെന്ന് പ്രാർത്ഥിക്കാൻ നിന്റെ നാവെടുത്തു പോകരുത്. നീ പ്രാർത്ഥിച്ചാൽ ഒരിക്കലും എൻ്റെ അച്ഛന്റെ ആത്മാവിന് മോക്ഷം കിട്ടില്ല എന്നും അവന്തിക പറയുമ്പോൾ അർച്ചന പറയുന്നു, ഇതിനായിരുന്നോ ഇത്രയും ഗുണ്ടകളെ വിട്ട് ഇത്ര കാര്യമായിട്ട് നീ ഞങ്ങളെ ഇവിടേക്ക് വിളിച്ചോണ്ട് വന്നത്? കഷ്ടം, ഇത്രയ്ക്കായിട്ടും നിന്റെ ബുദ്ധി ഇതുവരെ ഉറച്ചില്ലേ? ഒന്ന് ഫോൺ ചെയ്ത് പറഞ്ഞിരുന്നെങ്കിൽ ഈ ചടങ്ങിൽ പങ്കെടുക്കാൻ ഞാൻ ഇവിടെ എത്തില്ലായിരുന്നോ? അത് നിന്റെ അച്ഛനായതുകൊണ്ടല്ല, ഒരു നല്ല മനുഷ്യന്റെ ആത്മാവിന് മോക്ഷം കിട്ടുന്ന ചടങ്ങിൽ പങ്കെടുക്കുന്നത് എനിക്ക് സന്തോഷമായതുകൊണ്ടാണ്. എന്നെ വേണമെങ്കിൽ നിങ്ങൾ ഇവിടെ കെട്ടിയിട്ടോ. അർച്ചനയെടുത്ത് ഇപ്പോൾ തന്നെ നിങ്ങൾ വീട്ടിലേക്ക് പറഞ്ഞയക്കണം. അവിടെ കുഞ്ഞിന്റെ നൂലുകെട്ട് ചടങ്ങ് നടക്കാണ്, എല്ലാവരും അവിടെ കാത്തിരിക്കുന്നുണ്ടാകും. അറിയാം, അതുകൊണ്ടാണല്ലോ നിങ്ങളെ രണ്ടുപേരെയും അവന്തിക ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്നത് എന്ന് അനിരുദ്ധൻ പറയുമ്പോൾ അർച്ചന പറയുന്നുണ്ട്, നിങ്ങളൊരു നല്ല മനുഷ്യനാണോ? ഇവളുടെ അമ്മാവൻ എന്ന് പറഞ്ഞു നടക്കാൻ നിങ്ങൾക്ക് നാണമില്ലേ? നിങ്ങൾക്ക് ഇത്രയും പ്രായമായില്ലേ? ഇനിയെങ്കിലും ഒന്ന് മര്യാദയ്ക്ക് ജീവിച്ചൂടെ? ഇത് കേട്ട് അനഘ പറയുന്നു, ചേച്ചിയുടെ തെറ്റുകൾക്ക് കൂട്ടുനിൽക്കുന്നത് അല്ലെങ്കിലും അമ്മാവന്റെ ഒരു ഹോബിയാണല്ലോ. നീ അധികം കിടന്ന് ചിലയ്ക്കാതെ പെണ്ണെ. അവന്റെ മോളൊരു കാര്യം പറഞ്ഞാൽ ഇത് ഈ അമ്മാവൻ അത് ചെയ്തിരിക്കും, അത് എന്റെ കടമയാണെന്ന് അനിരുദ്ധൻ പറഞ്ഞു. അന്ന് നീ മുടക്കിയ ചടങ്ങാണിത്. ഇനി ഈ ചടങ്ങ് നടക്കണമെങ്കിൽ അതിന് നീ കൂടി സാക്ഷിയാകണമെന്ന് എനിക്കൊരു വാശിയായിരുന്നു എന്ന് അവന്തിക പറയുമ്പോൾ അർച്ചന പറയുന്നു, അവന്തികയെ നീ കളിക്കരുത്. അവിടെ എൻ്റെ കുഞ്ഞിന്റെ നൂലുകെട്ട് ചടങ്ങിന്റെ മുഹൂർത്തമായി. ആ സമയത്ത് ഞാൻ അവിടെ ഉണ്ടാകണം. മര്യാദയ്ക്ക് ഞങ്ങളുടെ കെട്ടഴിച്ചു വിടുന്നതായിരിക്കും നല്ലത്, അല്ലെങ്കിൽ ഇതിന്റെ ഫലം നീ അനുഭവിക്കും. അവന്തിക പറയുന്നു, ആര്, ഞാനോ? ഇതുവരെ അഭിനയ അനുഭവിച്ചത് നീയും സേതുമാധവനും മക്കളും എല്ലാവരും കൂടെ അല്ലേ? കൊട്ടാരത്തിൽ താമസിച്ചിരുന്ന നിങ്ങളിപ്പോ എവിടെയാ താമസിക്കുന്നത്? വെറും വാടക വീട്ടിൽ. സേതുമാധവന്റെ സിംഹാസനത്തിൽ ഇപ്പോ ഞാനാണ് ഇരിക്കുന്നത്. അയാളുണ്ടാക്കിയ സാമ്രാജ്യം ഭരിക്കുന്നതും ഞാൻ തന്നെ. നിന്റെ ഭർത്താവിനെയും അനിയനെയും ആങ്ങളെയുമെല്ലാം ഞാൻ അവിടെ നിറക്കി വിട്ടു. ഇനി നിങ്ങൾക്ക് നെല്ലിശ്ശേരി വീടോ ബിസിനസ്സോ ഒന്ന് കണി കാണാൻ പോലും കിട്ടില്ല. ഇത് കേട്ട് അർച്ചന പറയുന്നു, അത് കോടതി തീരുമാനിച്ചോളും. പക്ഷേ ഇപ്പോ നീ ഇവിടുന്ന് ഞങ്ങളെ ഇറക്കി വിട്ടില്ലെങ്കിൽ നീ വിചാരിക്കുന്നതിലും അപ്പുറമായിരിക്കും നടക്കുന്നത്. നടത്തും അതിന്.
അവന്തിക പറയുന്നു, നടത്തും, അതിന് നീയും അവളും സാക്ഷിയാകാൻ പോവുകയാണ്. മൂർത്തി, ഞാൻ കർമ്മം ചെയ്യാൻ പോവുകയാണ്, ഇവിടെ നനങ്ങാൻ ഇവരെ സമ്മതിക്കരുത്. അനഘ ദേഷ്യത്തോടെ പറയുന്നു, ഞങ്ങളെ അഴിച്ചുവിടാനല്ലേ പറഞ്ഞത് എന്ന്. മോള് പോയി കർമ്മം ചെയ്യ, ഇവരെ ഞാൻ നോക്കിക്കോളാം എന്ന് അനിരുദ്ധൻ പറയുന്നു. അപ്പോ ശരി, ഞാൻ പോയി കർമ്മം ചെയ്യട്ടെ, ഇവിടെ നിന്ന് രണ്ടുപേരെയും നന്നായി കാണാം എന്ന് പറഞ്ഞിട്ടാണ് അവന്തിക പോകുന്നത്. അങ്ങനെ കർമ്മങ്ങളൊക്കെ ചെയ്യാൻ തിരുമേനിയുടെ അരികിലേക്ക് വന്നിരിക്കുകയാണ് അവന്തിക. അവിടെ വന്നിരിക്കുമ്പോഴും അർച്ചനയും അനഘയും നോക്കുന്നുണ്ട്. അർച്ചനയ്ക്കാണെങ്കിൽ കുഞ്ഞിന്റെ ചടങ്ങ് നടക്കാൻ കഴി നടത്താൻ കഴിയാത്തതിന്റെ വിഷമത്തിൽ നിൽക്കുന്നു. ചടങ്ങിന്റെ കാര്യങ്ങൾ തിരുമേനി അവന്തികയ്ക്ക് പറഞ്ഞു കൊടുക്കുന്നു. അതുപോലെ ചെയ്യുകയാണ് അവന്തിക. അർച്ചനയും അനഘയും കാണാത്തതിനാൽ സേതുമാധവനും ബാക്കിയുള്ള എല്ലാവരും ടെൻഷനോടെ നിൽക്കുന്നുണ്ട്. എവിടെ പോയെന്നറിയില്ല. സച്ചി പോകാൻ പോയപ്പോൾ സേതുമാധവൻ അനുവദിച്ചതുമില്ല. അവന്തികയുടെ കെണിയിൽപ്പെട്ട കാര്യം അവർ അറിഞ്ഞിരിക്കുന്നില്ല. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.